പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
പാലക്കാട് പോപ്പുലർ ഫ്രണ്ട് ഏരിയ പ്രസിഡന്റിനെ കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് തിരൂർ നഗരത്തിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ പ്രകടനം നടത്തി. പാലക്കാട് പോപ്പുലർ ഫ്രണ്ട് ഏരിയ പ്രസിഡന്റ് എലപ്പുള്ളിയിൽ സുബൈറിനെ വെട്ടിക്കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ചാണ് തിരൂർ ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
റമദാനിന്റെ പുണ്യദിനത്തിൽ നിസ്കരിക്കാൻ പള്ളിയിൽ പോയ
വളരെ കൃത്യമായ ആസൂത്രണത്തിലൂടെ നടത്തിയ കൊലപാതകത്തിൽ സമഗ്രമായ അന്വേഷണത്തിലൂടെ കൃത്യത്തിൽ പങ്കെടുത്തവരെയും ഗൂഢാലോചനയിൽ പങ്കാളികളായവരെയും പിടികൂടാൻ പോലീസ് തയ്യാറാവണമെന്ന് പ്രകടനക്കാർ ആവശ്യപ്പെട്ടു.
ആരും സ്വപ്നം കാണേണ്ട, ആരും സ്വപ്നം കാണേണ്ട. കിനാവ് കാണും സംഘികളെ, കിനാവ് കാണും സംഘികളെ, ഇല്ല നിങ്ങൾക്കാവില്ല. രണഭൂമികളിൽ രക്തം കൊണ്ട്,
Division president CH Basheer, secretary Abdurahman, Abid, Bappu, Nisar, Yahiya എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.